പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വേദ വിവാഹ മണ്ഡപത്തിൽ നിൽപ്പുണ്ട്. വേദയുടെ കഴുത്തിൽ കെട്ടാനുള്ള താലിയുമായി ശക്തി വേദയുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ വിക്രമിന്റെ വാക്കുകൾ കേട്ട് ശക്തിയുടെ കയ്യിലിരുന്ന താലി താഴെ വീഴുന്നുണ്ട്. ഇപ്പോഴാണ് ശക്തിക്ക് ഒരു കാര്യം മനസ്സിലായത്. വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി വിക്രമാണ്. വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, പറ വേദേ, ഞാനിവിടെ നിൽക്കണോ അതോ പോണോ? എന്നോട് പോവാൻ വേണ്ടി നീ പറഞ്ഞാൽ ആ നിമിഷം തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഞാൻ ഇവിടെ നിന്നും പോവും. എന്നാൽ കണ്ണുനീരോട് കൂടി തന്നെ വേദ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീ വിക്രമിനോടായി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടാ വിക്രം, ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ? എൻ്റെ വേദമോള് നിൽക്കുന്നത് കണ്ടില്ലേ? നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ കാമാന്നൊരക്ഷരം മിണ്ടുന്നുണ്ടോ? അതിനർത്ഥമെന്താ? അവളുടെ ഭർത്താവായി നിന്നെ അവൾ സ്വീകരിക്കുന്നില്ല. അവൾക്ക് നിന്നെ ഇഷ്ടമല്ല. ഇനിയെങ്കിലും നിനക്കിവിടെ നിന്ന് പോയിക്കൂടെ? അല്ലെങ്കിൽ ഞാനിവിടെ നിന്നും നിന്നെ ആട്ടിയിറക്കും എന്ന് പറയുന്നുണ്ട്. കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏയ്, ഭാര്യയും ഭർത്താവുമായിരിക്കുമ്പോൾ 1000 പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ പരിഹരിച്ച് പെൺകുട്ടികളെ വീട്ടിലേക്ക് അയക്കുക വേണ്ടത്. അല്ലാതെ ഉള്ള പ്രശ്നത്തെ പെരുപ്പിച്ച് അവൾക്ക് വേറെ വിവാഹം നടത്തി വെക്കാനല്ല നോക്കേണ്ടത്. നിങ്ങൾ മനുഷ്യരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകൃഷ് ദേഷ്യം വരുന്നുണ്ട്. ഏയ്, എന്താടാ നീ പറഞ്ഞതെന്ന് ചോദിച്ച് വിക്രമിൻ്റെ നേരെ വിരൽ ചൂണ്ടുന്നു. വിക്രമാണെങ്കിൽ അതിൽ കയറി അങ്ങ് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് വേണ്ട, ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്. അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. നിങ്ങൾ അവളുടെ ചേട്ടനായിരിക്കും, പക്ഷേ ഇതിൽ ഇടപെടാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഞങ്ങളങ്ങ് പറഞ്ഞു തീർത്തോളാം. നിങ്ങളുടെ റോൾ ഇതിൽ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, വേദേ, ഈ വിക്രമാണ് പറയുന്നത്, നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി കെട്ടിയ പുരുഷൻ ഞാനാണ് നിന്നെ വിളിക്കുന്നത്. വാ വാ വേദേ, എല്ലാവരോടുമായി പറ ഞാനാണ് നിന്റെ ഭർത്താവെന്ന്. ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം പുറത്ത് അതിനുള്ള ഒരു ശിക്ഷയായിട്ടെങ്കിലും നീ എന്നോടൊപ്പം വരണം, പ്ലീസ് വേദേ എന്നിങ്ങനെ വിക്രം വളരെ ദയനീയമായി കരഞ്ഞുകൊണ്ട് തന്നെ വേദയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ കണ്ണുനീരോടുകൂടി തല താഴ്ത്തി നിൽക്കുന്നു. ഇടയ്ക്ക് കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ശക്തിയും അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. വീണ്ടും വിക്രം വേദയോട് ചോദിക്കുന്നു, നീ വരുന്നോ ഇല്ലയോ? എടി, എല്ലാവരും നോക്കി നിൽക്കുന്നു. എനിക്ക് വളരെ അപമാനമായി തോന്നുന്നു. നീ വരുന്നോ വേദേ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. എന്നാൽ വിക്രമിൻ്റെ ഈ വാക്കുകളെല്ലാം കേട്ടിട്ടും വേദ ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. വേദ കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. വിക്രം പെട്ടെന്നങ്ങ് തിരിഞ്ഞു പോവാൻ വേണ്ടി തിരിയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ശ്രീയും ശങ്കരനാരായണനും എല്ലാവരും വേദ വിക്രമിനോടൊപ്പം പോകുന്നില്ലല്ലോ എന്നൊരു സമാധാനത്തോടെ ഒരു പ്രൗഡ് മൊമെൻറ്റിൽ നിൽക്കുകയാണ്. എന്നാൽ വിക്രം പോകാനായി തിരിഞ്ഞതും വേദ ഉച്ചത്തിൽ വിക്രം എന്നങ്ങ് വിളിക്കുകയാണ്. ഇതിൽ വിക്രം അങ്ങ് സ്റ്റെക്കാവുന്നുണ്ട്. ഈ വിളി കേട്ട് വിക്രം വേദയെ തിരിഞ്ഞു നോക്കുന്നു. വേദ പറയുന്നുണ്ട്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. വേദ എല്ലാവരെയും നോക്കുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, അച്ഛാ, ചേട്ടാ, എല്ലാവരും എന്നോട് പൊറുക്കണം. ഇവർ എന്നെ തേടി വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഈ നിമിഷം വരെ എൻ്റെ കഴുത്തിൽ ഈ താലി കിടക്കുന്നത്. എത്ര കാലം കഴിഞ്ഞാലും വിക്രമായിരിക്കും എൻ്റെ ഭർത്താവ്. എന്നെയും അവരെയും പിരിക്കാൻ ആര് വിചാരിച്ചാലും സാധ്യമല്ല. വേദയുടെ വായിൽ നിന്നും ഈ വാക്കുകൾ കേട്ടതും നമ്മുടെ വിക്രമിൻ്റെ മുഖത്തങ്ങ് പുഞ്ചിരി വിരിയുന്നു. സന്തോഷം കൊണ്ട് വളരെ ഹാപ്പിയായി നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ണുനീരൊക്കെ തുടച്ച് വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വേദയാണെങ്കിൽ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന പൂമാലയെല്ലാം വലിച്ചെറിഞ്ഞ് ഓടി വരുവാണ് വേദ വിക്രമിൻ്റെ അടുത്തേക്ക്. വിക്രമും വേദയുടെ അടുത്തേക്ക് ഓടുന്നുണ്ട്. രണ്ടുപേരും ഹഗ് ചെയ്യുന്നുണ്ട്. കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ അവർ ഹഗ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നീട് വിക്രം വേദയുടെ മുഖം രണ്ട് കൈകളിലായി എടുത്തിങ്ങനെ നെറുകയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. അത്ര നേരം കരഞ്ഞിരുന്ന നമ്മുടെ വേദ സന്തോഷം കൊണ്ട് ചിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സീനുകളെല്ലാം കണ്ട് നമ്മുടെ പത്മയും മുത്തശ്ശിയും മാത്രമാണ് സന്തോഷിച്ച് നിൽക്കുന്നത്. ശങ്കരനാരായണൻ്റെയും ശ്രീയുടെയും വർഷയുടെയൊക്കെ മുഖം അങ്ങ് കറുത്തിരുളുന്നുണ്ട്. വിക്രം ശക്തിയോടായി പറയുന്നുണ്ട്, എടാ ശക്തി, നീ എന്നോട് പൊറുക്കണം. ഇവളാണ് എൻ്റെ ഭാര്യ എന്നുള്ളത് നിന്നോട് എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. ഇവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇവളെ എന്നോടൊപ്പം ഇല്ലാത്ത സമയത്താണ് എത്രത്തോളം ഞാൻ ഇവളെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. എന്നോട് പൊറുക്കടാ, നിന്നോട് എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഇത് കേട്ട് ശക്തി പറയുന്നുണ്ട്, എന്താടാ വിക്രം? ഏയ് അതെല്ലാം പോട്ടെ. ശക്തി മണ്ഡപത്തിൽ നിന്നും താഴെ ഇറങ്ങി വിക്രമിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എടാ വിക്രം, എന്തിനാ നീ എന്നോട് മാപ്പൊക്കെ ചോദിക്കുന്നത്? നീ അതിന് മാത്രം ഇപ്പോൾ എന്താ ചെയ്തത്? ഇവൾ നിന്റെ ഭാര്യയായിരുന്നെങ്കിൽ നിനക്കെന്നോട് മുൻപേ പറയാമായിരുന്നു. എങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ തമ്മിൽ ചേർത്ത് വെച്ചേനെ. എന്തായാലും എനിക്കിതിലൊരു പുതുമയൊന്നുമില്ല. പഠിക്കുന്ന കാലത്ത് തന്നെ നിനക്ക് തന്നെയല്ലടാ ഫസ്റ്റ് റാങ്ക്. അന്നും ഞാനൊരു സെക്കൻഡ് റാങ്കുകാരനായിരുന്നു. ഇപ്പോഴും വലുതായിട്ടും അത് തന്നെയാണ് നടക്കുന്നതെന്ന് ഞാനങ്ങ് സമാധാനിച്ചു കൊള്ളാം. എനിക്കതിൽ ഒരു വിഷമവുമില്ല. പിന്നീട് വേദയോടായി ശക്തി പറയുന്നുണ്ട്, വേദേ, നീ എന്നോടൊപ്പം നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാനാണ് നിനക്ക് പൊരുത്തമുള്ള ജോഡിയെന്ന്. പക്ഷേ എനിക്കിപ്പോഴാണ് മനസ്സിലായത് നിങ്ങൾ തമ്മിലാണ് നല്ല പൊരുത്തം.
എടാ വിക്രം, നീ എന്നോടൊപ്പം എൻ്റെ ബിസിനസ് പാർട്ട്ണറായിട്ട് ജോയിൻ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്തായാലും ബിസിനസ് തുടങ്ങുമ്പോൾ ഞാൻ നിന്നെ അറിയിക്കാം. പറഞ്ഞതെല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേർക്കും ഓൾ the best എന്ന് പറയുന്നുണ്ട് ശക്തി. വിക്രം വേദയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്ലോ മോഷനിലൊരു വരവുണ്ട്. എല്ലാവരും വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരും പൂക്കൾ കൊണ്ട് രണ്ടുപേരെയും ആശീർവദിക്കുന്നുണ്ട്. വേദയും വിക്രമും വളരെ സന്തോഷത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് അവർ മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ശങ്കരനാരായണൻ ഷോക്കടിച്ച പോലെ നിൽക്കുന്നുണ്ട്. എന്നാൽ താഴെ മണ്ഡപത്തിൽ രാധയുടെ കഴുത്തിൽ താലി കെട്ടാനിരുന്ന വിക്രമിനെ കാണാത്തതുകൊണ്ട് കമലാമ്മയും വിശ്വവും ശ്രീയും എല്ലാവരും ഇങ്ങനെ വിക്രമിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വത്തോട് ചോദിക്കുന്നുണ്ട്, കമലാമ്മ എവിടെയാടാ, അവനെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, ഇവിടെ എല്ലാം തിരഞ്ഞു, വിക്രമിനെ കാണുന്നില്ലെന്ന് പറയുന്നു. ഇത് കേട്ട് രാധ കരച്ചിലോട് കരച്ചിലാണ്. രാധയുടെ അമ്മയാണെങ്കിൽ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവർ മേലെ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി വരുന്ന നമ്മുടെ വിക്രമിനെയും വേദയെയും കാണുന്നത്. അവർ ചിരിച്ചുകൊണ്ട് കൈ കോർത്ത് പിടിച്ച് നടന്നുകൊണ്ട് വരുന്ന സീനാണ് ഇവർ കാണുന്നത്. കൈ കോർത്ത് പിടിച്ചു വരുന്ന വിക്രമിനെയും വേദയും കണ്ടതും എല്ലാവരുടെയും കണ്ണങ്ങ് തള്ളുന്നുണ്ട്. വിക്രമും ഇവരെ കണ്ടതും പെട്ടെന്ന് വേദയുടെ കൈയങ്ങ് വിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. രാധയ്ക്കാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിക്രം തൻ്റെ കഴുത്തിൽ ഈ നിമിഷം താലി കെട്ടുമെന്നുള്ള വിശ്വാസത്തോടെയാണ് അവൾ ഇരുന്നിരുന്നത്. എന്നാൽ ഈ സീന് കണ്ടതും അവൾ ഇമ വെട്ടാതെ വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. വളരെ ദേഷ്യത്തോടെ രാധയുടെ അമ്മ വിക്രമിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ഓടി വന്നതും വിക്രമിൻ്റെ കോളറിലങ്ങനെ പിടിച്ച് കുലുക്കിയിട്ട് പറയുന്നുണ്ട്, എടാ പാപി, എന്തിനാടാ എൻ്റെ മകൾക്ക് ഈ ആശ കൊടുത്തത്? നിനക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറഞ്ഞാൽ പോരടാ. ഇനി എൻ്റെ മകളുടെ ജീവൻ ഞാൻ എങ്ങനെ നിലനിർത്തും? ഞാൻ അവളോട് എന്ത് സമാധാനം പറയുമെടാ? പറയടാ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയടാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ കവിൾ തലങ്ങും വിലങ്ങും അങ്ങ് അടിക്കുകയാണ് രാധയുടെ അമ്മ. ഇത് കണ്ട് വിനയൻ തലയിൽ കൈവയ്ക്കുന്നുണ്ട്. വീണ്ടും രാധയുടെ അമ്മ വിക്രമിനിങ്ങനെ അടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ നശിച്ചു പോകത്തുള്ളടാ, നീ നശിച്ചു പോവത്തേ ഉള്ളൂ, നീ നന്നാവില്ലടാ എന്നിങ്ങനെ വിക്രമിനിങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് രാധ അവിടെ നിന്നും ഇറങ്ങി ഓടുന്നുണ്ട്. ഇത് കണ്ടതും അവിടെ നിന്നവരെല്ലാം വിളിച്ച് പറയുന്നുണ്ട്, ചേച്ചി അതാ രാധ ഓടുന്നു, രാധ ഓടുന്നു, ചേച്ചി ഓടി വാ എന്നിങ്ങനെ പറയുന്നുണ്ട്. രാധയുടെ അമ്മ തിരിഞ്ഞു നോക്കിയതും രാധ ഓടുന്നതാണ് കാണുന്നത്. മോളെ നിൽക്ക് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ പിറകെ ഓടുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ നന്ദിനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നന്ദിനി വിനയൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ചേട്ടാ ചേട്ടാ അത് അവൾ ഓടി. ഇത് കേട്ട് വിനയൻ പറയുന്നുണ്ട്, അതിന് ഞാൻ എന്താടി ചെയ്യേണ്ടത്, ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ കമലാമ്മ ദേഷ്യത്തോടെ വിക്രമിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഇത് കണ്ടതും വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, തെറ്റെല്ലാം നിന്റെ ഭാഗത്താണ്, ചെല്ല്, ചെന്ന് അമ്മയോട് സോറി പറയ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും വിക്രം പതുക്കെ അമ്മയുടെ അടുത്തേക്ക് നടക്കുന്നുണ്ട്. വിക്രം പേടിച്ച് പേടിച്ചാണ് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. കമലാമ്മയോട് വിക്രം പറയുന്നുണ്ട്, അമ്മേ, എൻ്റെ മനസ്സിൽ മുഴുവനും ഇവളാണ്. ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ശരിയെന്ത് തോന്നുന്നത് എന്താണോ അതാണ് ഞാനിപ്പോൾ ചെയ്തത്. അമ്മ എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞതും വിക്രം കമലാമ്മയുടെ കയ്യിലങ്ങ് കയറി പിടിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് കമലാമ്മ കൈ കുടഞ്ഞങ്ങ് പിറകോട്ട് വലിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. വിക്രം അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, എന്തെങ്കിലും ഒന്ന് പറ അമ്മേ, എന്നെ അടിക്കേ വഴക്ക് പറയേ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എന്നോടിങ്ങനെ മിണ്ടാതെ നിൽക്കരുത്, അത് എനിക്ക് സഹിക്കില്ല അമ്മേ, എന്തെങ്കിലും ഒന്ന് പറ അമ്മേ എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നമ്മൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ നമ്മുടെ നന്ദിനി അങ്ങ് സംസാരിക്കുന്നുണ്ട്. അതിന് എടാ വിക്രം, അമ്മ എങ്ങനെയാടാ നിന്നോട് പൊറുക്കുന്നത്? പൊറുക്കാൻ പറ്റാവുന്ന കാര്യമാണോടാ നീ ചെയ്തിരിക്കുന്നത്? അമ്മയോട് നീ സത്യം ചെയ്ത് കൊടുത്തതല്ലേ, എന്നിട്ട് ആ വാക്കല്ലേടാ നീ തെറ്റിച്ചിരിക്കുന്നത്? ഈ നാട്ടുകാരുടെ മുന്നിലൊക്കെ വെച്ച് അമ്മയെ നീ അപമാനിച്ചില്ലേ? അമ്മ എത്ര മാനം കെട്ടാടാ ഈ നിൽക്കുന്നത്, അത് വല്ലതും നീ ആലോചിച്ചോ? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, ഏയ് നന്ദിനി, നീ എന്തിനാ സംസാരിക്കുന്നത്? ഇത് അവരമ്മയും മകനും തമ്മിലുള്ള പ്രശ്നം, അത് അവർ തീർത്തോളും. അവർക്കിടയിൽ 1000 പ്രശ്നങ്ങളിരിക്കും, പക്ഷേ അതിനിടയിൽ കയറി നീ സംസാരിക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി വീണ്ടും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നല്ല അമ്മയും മകനുമാ, എന്നിട്ടല്ലേ ആ അമ്മയുടെ മാനം കളഞ്ഞ് നിൽക്കുന്നത്, നല്ല മകൻ തന്നെ. എന്നാൽ വിനയം പറയുന്നുണ്ട്, എടി നന്ദിനി ഒന്നും മിണ്ടാതിരിക്ക് പ്ലീസ് നന്ദിനി എന്നിങ്ങനെ പറയുമ്പോൾ നന്ദിനി വീണ്ടും ദേഷ്യത്തോടെ വിനയോടും ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ മനുഷ്യൻ നിങ്ങളിങ്ങനെ എന്നോട് മിണ്ടാതിരിക്കാൻ പറയുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയല്ലേ ഞാനിങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിനയം പറയുന്നുണ്ട്, എടി നന്ദിനി നീയൊന്നും മിണ്ടാതിരിക്കേ, അമ്മ സംസാരിച്ചോളും, നീ മിണ്ടാതെ അവിടെ നിന്നാ മതി എന്ന് പറയുന്നുണ്ട്. ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നാൽ ഇത്ര നേരവും മിണ്ടാതിരുന്ന വിശ്വം വിക്രമനോട് ചോദിക്കുന്നുണ്ട്, എടാ വിക്രം, നീ എന്താടാ ഈ ചെയ്തത്? നിനക്ക് ഇവളെ ഇഷ്ടമാണെങ്കിൽ അത് നിനക്ക് മുന്നേ തന്നെ അമ്മയോട് പറയാമായിരുന്നില്ലേ? അമ്മയോട് എന്തിനാടാ നീ സത്യം ചെയ്തു കൊടുത്തത്? ഇത്രയും ജനങ്ങളുടെ മുന്നിൽ നീ അമ്മയെ അപമാനിച്ചില്ലേ? അമ്മ നാണം കെട്ട് നിന്നില്ലേടാ? പിന്നെ ഇനി എങ്ങനെയാടാ ആ രാധയോടും രാധയുടെ അമ്മയോടും അമ്മ എന്ത് സമാധാനം പറയും? നിനക്കറിയോ അമ്മയല്ലേ ഇതിനെല്ലാം സമാധാനം പറയേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തിനാ എന്തിനാ എല്ലാവരും എന്നെ ഇങ്ങനെ പഴിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഒരു സമയത്ത് അമ്മ ചോദിച്ചു എന്നോട്, അമ്മയാണോ വലുത് അതോ ഇവളാണോ വലുതെന്ന്? എനിക്ക് വേദയാണെന്ന് വലുതെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് എൻ്റെ അമ്മയാണെന്ന് പറയാൻ തന്നെ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അമ്മ മരിച്ചു കളയുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോഴും വേദ തന്നെയായിരുന്നു.
എനിക്ക് വേദയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ തീരുമാനമെടുത്തത്. അല്ലാതെ അമ്മയോട് സ്നേഹമില്ലാത്തത് കൊണ്ട് അല്ല. ഇത് കേട്ട് വിശ്വം വീണ്ടും പറയുന്നുണ്ട്, എടാ ഇതെല്ലാം നീ മുൻപേ തീരുമാനിക്കേണ്ടതായിരുന്നു. അല്ലാതെ ഈ നിമിഷത്തിലായിരുന്നില്ല നീ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നത്. കണ്ടില്ലേ ആ രാധ പോയ പോക്ക് നീ കണ്ടതല്ലേ? എത്ര വിഷമത്തോടെയാ അവൾ ഈ വീട്ടിൽ നിന്ന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. ഇനി അവൾ എന്തെങ്കിലും ചെയ്താൽ ആരതിന് സമാധാനം പറയും? വിക്രം കമലാമ്മയുടെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്നോട് പൊറുക്കണം. ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല അമ്മേ. ഇവളാണ് എൻ്റെ ജീവൻ. അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് അവളെ പോയി ഈ നിമിഷം തന്നെ വിളിച്ചോണ്ട് വന്നത്. മനസ്സിന് ഇഷ്ടപ്പെട്ട പെണ്ണിനോടൊപ്പം ജീവിക്കുന്നത് തെറ്റാണോ അമ്മയെന്ന് വിക്രം ചോദിച്ചതും അലറി വിളിച്ചുകൊണ്ട് നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, ഇല്ലടാ ഇല്ല, തെറ്റല്ലടാ, ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ വിളിച്ചു കൊണ്ടുവരുന്നത് തെറ്റല്ല. പക്ഷേ അതിനു മുന്നേ നീ ഇവളെ വിളിച്ചു കൊണ്ടുവരുന്നതിന് മുന്നേ നിനക്ക് എന്നെ അങ്ങ് കൊല്ലാമായിരുന്നില്ലേടാ എന്നിങ്ങനെ ചോദിക്കുന്നതും നമ്മുടെ വിക്രം അങ്ങ് വല്ലാതായി പോവാണ്. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മ എന്ന് ഇങ്ങനെ വിക്രം കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും കമലാമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, എടാ നിനക്കെന്നെ കൊല്ലാമായിരുന്നില്ലേടാ, നീ എനിക്ക് സത്യം ചെയ്തു തന്നല്ലേടാ ഈ വിവാഹത്തിന് സമ്മതിക്കാമെന്ന്, ഈ വിവാഹം കഴിക്കാമെന്ന്. നാട്ടിലുള്ളവരെല്ലാം നീ ഒരു റൗഡിയാണ്, പെറുക്കിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ മകനും അങ്ങനെയൊന്നും അല്ല, നല്ല മകനാണ് എന്ന് പറഞ്ഞ് അവരോടെല്ലാം വാദിച്ച് നിന്നിരുന്ന ഒരമ്മയാ ഞാൻ. നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തടാ, എന്നിട്ട് അതിനുള്ള പ്രതിഫലമാണോടാ നീ എനിക്ക് തന്നത്? ഞാൻ നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? നീ ഒരു കുടുംബമായി കഴിയാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. എല്ലാത്തിനും ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും ഒരു വലിയ ദ്രോഹം നീ എന്നോട് എന്തിനാടാ ചെയ്തത്? എന്നിട്ടിപ്പം മാപ്പും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. നാണമില്ലടാ നിനക്ക്. എന്നാൽ ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മ, അമ്മയല്ലാതെ എന്നോട് ആരാ അമ്മ, എന്നോടൊപ്പം ആരാ നിൽക്കുക, എന്നോട് പൊറുക്കുക ആരാ, അമ്മയല്ലേ പൊറുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, നിനക്കല്ലേടാ ഈ നിൽക്കുന്ന വേദ, ഇവളല്ലേടാ നിനക്ക് വേണ്ടത്, ചെല്ലടാ ഇവളോടൊപ്പം പോ, ഇവൾക്ക് വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, ഈ നാട്ടുകാരുടെ മുന്നിലൊക്കെ വെച്ച് എന്നെ നാണം കെടുത്തിയത് ഇവൾക്ക് വേണ്ടിയല്ലേ, നീ അവളോടൊപ്പം പോടാ എന്നിങ്ങനെ കമലാമ്മ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്. വിക്രമിൻ്റെ ഈ സങ്കടം കൊണ്ടു തന്നെ നമ്മുടെ വേദ മുന്നോട്ട് വന്ന് കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ ഭാഗത്തല്ലേ തെറ്റ്? വിക്രം ഈ വിവാഹത്തിന് അമ്മയോട് ആവശ്യപ്പെട്ടതല്ലല്ലോ രാധയെ വിവാഹം കഴിക്കണമെന്ന്. വിക്രം അമ്മയോട് ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. അമ്മ മരിക്കുമെന്ന് പറഞ്ഞ് വിക്രമിനെ ഭീഷണിപ്പെടുത്തിയല്ലേ വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. അപ്പോൾ വിക്രമാണോ തെറ്റുകാരനെന്ന് ചോദിച്ചതും കമലാമ്മ പറയുന്നുണ്ട്, അതേടി, ഞാൻ തന്നെ തെറ്റുകാരി, ഞാൻ തന്നെയാ തെറ്റുകാരി, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഞാൻ ആദ്യം ചെയ്ത തെറ്റെന്താണെന്നറിയാവോ? ഇവൻ എന്നെ പ്രസവിച്ചു. പിന്നെ രണ്ടാമത് ചെയ്ത തെറ്റെന്തെന്നറിയോ? ഞാൻ എൻ്റെ ജീവനേക്കാൾ ഏറെ ഞാൻ എൻ്റെ മകനെ സ്നേഹിച്ചു. എല്ലാം എൻ്റെ തെറ്റാ, ഞാൻ സമ്മതിച്ചു തന്നു, മതിയോടി മതിയോ എന്നിങ്ങനെ വേദയോട് ഉച്ചത്തിൽ ചോദിക്കുന്നുണ്ട്.
വേദ കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കണം. അമ്മ പറയുന്നത് പോലെ വിക്രം രാധയുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്നെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതം എന്താവുമായിരുന്നു? അമ്മയുടെ ഭീഷണിയെ പേടിച്ചുകൊണ്ട് വിക്രം ഈ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ പിന്നീട് അവരുടെ ജീവിതം സുഖമായിരിക്കുമോ? അമ്മയ്ക്ക് വീണ്ടും അവരോട് നല്ലപടി ജീവിക്കാൻ വേണ്ടി പറയാൻ പറ്റുമോ? അതുപോലെ ആയിരിക്കും അവരുടെ ജീവിതം എന്ന് ചോദിക്കുന്നതും കമലാമ്മ അന്തം വിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ഓഹോ, അപ്പോ നീയാണ് ഇവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത് അല്ലേടി? എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. നീ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് നീയാണല്ലേ? ഈ നാട്ടുകാരുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ നിനക്ക് മനസ്സമാധാനമായല്ലോ അല്ലേടി എന്നിങ്ങനെ വേദയോട് ചോദിക്കുകയാണ്. നമ്മുടെ കമലാമ്മയാണെങ്കിൽ നിർത്താതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ അമ്മ വേദയെ ഇങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നത് സംസാരിക്കുന്നത് കേട്ടതും വിക്രമിനെ സഹിച്ചില്ല. ആദ്യമായി അമ്മയെ വിക്രം എതിർക്കുകയാണ്. അമ്മേ, വേദയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്, അവൾ ഇതിനൊന്നും ഉത്തരവാദിയല്ല എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ കമലാമ്മ പെട്ടെന്ന് വിക്രമിനെ അങ്ങനെ സങ്കടത്തോടെ, ഇന്ന് എൻ്റെ മകൻ തനിക്കെതിരായി സംസാരിക്കുന്നുവല്ലോ ആദ്യമായി എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് വിക്രമിനെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. നന്ദിനിയും നമ്മുടെ വിനയനും ഒക്കെ വായി പൊളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്.